Marimayam എന്ന ഹാസ്യ പരമ്പരയിലൂടെ മലയാളികളെ ചിരിപ്പിച്ച സ്നേഹ പാട്ടും ഡാൻസുമൊക്കെയായി ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അടുത്തിടെയാണ് സ്നേഹ അമ്മയായത്. ഇപ്പോഴത്തെ അഭിനയം പോലെ തന്നെ തന്റെ പ്രാണനായ നൃത്തത്തിലേക്കും തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സ്നേഹ. 11-ാം വയസ്സിലെ അരങ്ങേറ്റത്തിന് ശേഷം വീണ്ടും കഥകളി വേഷം കെട്ടിയ സന്തോഷത്തിലാണ് സ്നേഹയും അമ്മയും. ഇത്തവണ ദക്ഷയാഗത്തിലെ ഭദ്രകാളിയായാണ് സ്നേഹ വേഷം കെട്ടിയത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് സ്നേഹ ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. ഗർഭകാലവും പ്രസവവും കഴിഞ്ഞ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കഥകളി വേഷം കെട്ടി. ദക്ഷയാഗത്തിലെ ഭദ്രകാളി. 11 വയസ്സിലെ അരങ്ങേറ്റത്തിന് വേഷം കെട്ടുമ്പോഴുള്ള അതേ പേടി ഉള്ളിലുണ്ടായിരുന്നു, ഒപ്പം പനിയും. എന്നാലും എനിക്ക് ധൈര്യം തന്നത് എന്റെ ഗുരുനാഥന്മാരായ കലാമണ്ഡലം ഇ വാസുദേവൻ മാഷും കലാമണ്ഡലം ശ്രീകുമാർ ആശാനുമാണ്. ആദ്യമായി വേദിയിൽ പോകുന്ന മനസ്സുമായി നിന്ന എനിക്ക് ഇടയ്ക്ക് സംശയങ്ങളും പേടിയും മാറി മാറി വന്നു. അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് ഗുരുതുല്യരായ ബിജു ചേട്ടൻ, കലാമണ്ഡലം രാധാകൃഷ്ണൻ, സുനിലേട്ടൻ, അനുരാജ്, രാജേഷ്, ബാബുചേട്ടൻ തുടങ്ങി അണിയറയിൽ ഉണ്ടായിരുന്ന എല്ലാവരുമാണ്. ഒരു കൊച്ചിനെ ആദ്യമായി വേദിയിലേക്ക് വിടുന്നത് പോലെ എല്ലാവരും എന്റെ കൂടെ നിന്നു. 2 ദിവസങ്ങളിലായി പനിയുടെ ആക്രമണം ചെറുതായി ഉണ്ടായിരുന്നത് കൊണ്ട് അമ്മ എന്റെ ആരോഗ്യത്തെ ഓർത്ത് വിഷമിച്ചിരുന്നു. പ്രത്യേകിച്ച് C-സെക്ഷൻ ഡെലിവറി കഴിഞ്ഞതുകൂടിയായതുകൊണ്ട് അമ്മ സത്യം പറഞ്ഞാൽ മുഴുവൻ സമയവും ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ എന്നത്തെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്നെ കഥകളി വേഷത്തിൽ കാണുക എന്നത്. എന്റെ വേഷം കണ്ട് ഇത്രയും സന്തോഷിക്കുന്ന ആൾ വേറെ ഉണ്ടാകില്ല. എന്തായാലും ഇന്നലത്തെ അവതരണത്തിന് ശേഷം ഒരു ധൈര്യം കിട്ടി. ഇനി അങ്ങോട്ട് പഠിക്കാനും വേഷം കെട്ടാനും. അമ്മയുടെ പരിപാടി സമയത്ത് വഴക്കൊന്നുമില്ലാതെ മിടുക്കനായിരിക്കുന്ന എന്റെ കേദാറിന് ഉമ്മ എന്നാണ് തന്റെ Kadhakali Video പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കലാമണ്ഡലം ഇ വാസുദേവനിൽ നിന്ന് കഥകളിയും കലാമണ്ഡലം പ്രഭാകരനിൽ നിന്ന് ഓട്ടൻതുള്ളലും നിർമ്മല പണിക്കരിൽ നിന്ന് മോഹിനിയാട്ടത്തിലും സ്നേഹ വിദഗ്ധ പരിശീലനം നേടിയിട്ടുണ്ട്. മറിമായത്തിലെ മണ്ഡോദരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് സ്നേഹ തന്റെ കരിയർ ആരംഭിച്ചത്. ഇന്ന് മലയാളി പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരിയാണ് സ്നേഹ. നിയാസ് ബക്കർ സംവിധാനം ചെയ്ത വല്ലാത്ത പഹയനിലൂടെ അരങ്ങേറ്റം കുറിച്ച സ്നേഹ നിരവധി സിനിമകളിലും അഭിനയിച്ചു കഴിഞ്ഞു. നൂറ വിത്ത് ലവ്, സക്കറിയയുടെ ഗർഭിണികൾ, രാജമ്മ അറ്റ് യാഹു, ഉട്ടോപ്യയിലെ രാജാവ്, വെളിപാടിന്റെ പുസ്തകം എന്നിവയിൽ ശ്രദ്ധേയമായ വേഷങ്ങളും കൈകാര്യം ചെയ്തിട്ടുണ്ട് സ്നേഹ. അതേസമയം തന്നെ നടി ഷംന കാസിമും തന്റെ പ്രസവശേഷം ഇപ്പോൾ തന്റെ ലോകമായ നൃത്തരംഗത്തേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 1.5 വർഷത്തിന് ശേഷമാണ് ഷംന വീണ്ടും സ്റ്റേജിലെത്തുന്നത്. ആന്ധ്രയിൽ ഒരു സ്വകാര്യ ചാനലിന് വേണ്ടി ചെയ്ത പെർഫോമൻസ് ആണ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഷംന പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഷംന തന്നെ അഭിനയിച്ച മഹേഷ് ബാബു ചിത്രം കുറിച്ചി പാർത്തപ്പട്ടി എന്ന പാട്ടിനാണ് ഷംന ചുവട് വെച്ചത്. പ്രസവശേഷം തിരിച്ചെത്തുമ്പോൾ താൻ ഒരിക്കലും കരുതിയില്ല തന്റെ ഒരു സോങ് ഇത്രയും ഹിറ്റാകുമെന്നും കേരളത്തിലേക്ക് സ്റ്റേജ് പെർഫോമൻസുമായി താൻ തിരികെ എത്തുമെന്നും പ്രേക്ഷകർ നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദിയെന്നുമാണ് ഷംന കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.